കളിമണ്ണ് ഖനന അഴിമതി: സിപിഎം നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്നും ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കേസെടുക്കണമെന്നും കോൺഗ്രസ്.
ചൂണ്ടൽ പഞ്ചായത്തിൽ 2018-ൽ നടന്ന അനധികൃത കളിമണ്ണ് ഖനനത്തിൽ തൃശൂർ വിജിലൻസ് സിപിഎമ്മിന്റെ കേച്ചേരി ലോക്കൽ കമ്മിറ്റി അംഗവും സിഐടിയു തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ചൂണ്ടൽ പഞ്ചായത്ത് സെക്രട്ടറിയുമായ മുൻ ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. കരീമിനെ പ്രതിയാക്കി കേസെടുത്ത സംഭവത്തിൽ കെ.എസ്. കരീമിനെ അറസ്റ്റ് ചെയ്യണമെന്നും പ്രതിഷേധത്തെ തുടർന്ന് അന്വേഷണം നടത്താൻ നിയോഗിച്ച ഉപസമിതി അന്വേഷണം നടത്താതെ അഴിമതിക്ക് കൂട്ടുനിന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിലെ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും കേസെടുക്കണമെന്ന് കോൺഗ്രസ് ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഫാം പോണ്ടിന്റെ മറവിൽ പഞ്ചായത്തിലെ താമസക്കാരിയല്ലാത്ത, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിൽ കാർഡില്ലാത്ത സ്വകാര്യ വ്യക്തിക്ക് 3 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി മത്സ്യക്കുളം നിർമ്മിച്ചു നൽകി. പഞ്ചായത്ത് കെട്ടിട നിർമ്മാണ നിയന്ത്രണ ചട്ടം ലംഘിച്ച് ഡെവലപ്മെന്റ് പെർമിറ്റ് കരസ്ഥമാക്കി നാല് കുളങ്ങൾ കൂടി നിർമ്മിച്ച് കളിമണ്ണ് കടത്തിക്കൊണ്ടുപോയ സംഭവത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ഇതോടെ കെ.എസ്. കരീം പഞ്ചായത്ത് യോഗം വിളിച്ചു ചേർത്ത് അഴിമതി അന്വേഷിക്കുവാൻ ഉപസമിതിയെ ചുമതലപ്പെടുത്തി. അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ ഡിഡിപിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് സി.സി. ശ്രീകുമാർ തൃശൂർ ഡിഡിപിക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുകയും ചൂണ്ടൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ തൃശൂർ വിജിലൻസിൽ പരാതിയും നൽകിയിരുന്നു. അഴിമതി മൂടിവച്ച ഉപസമിതി അംഗങ്ങളെ കേസിൽ പ്രതിപട്ടികയിൽ കൊണ്ടുവരണമെന്നും കോൺഗ്രസ് ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കെപിസിസി സെക്രട്ടറി സി.സി. ശ്രീകുമാർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആർ.എം. ബഷീർ, ചൂണ്ടൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി മാധവൻ, ചൂണ്ടൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ആന്റോ പോൾ വി, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ധനേഷ് ചുള്ളിക്കാട്ടിൽ, എൻ.ഡി. സജിത് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Kunnamkulam.